പാലത്തിനായുള്ള തിരുവനന്തപുരം പനത്തുറ നിവാസികളുടെ കാത്തിരിപ്പ് ഇനിയും നീളും. കാരണം ഏക ആശ്രയമായിരുന്ന കടത്തുവള്ളം സാമൂഹ്യ വിരുദ്ധർ അടിച്ചു തകർത്തിരിക്കുകയാണ്. ഇതോടെ കിലോമീറ്റർ താണ്ടിയാണ് വിദ്യാർത്ഥികളടക്കം ഇപ്പോൾ നഗരത്തിലേക്ക് എത്തുന്നത്. പനത്തുറയ്ക്കും വാഴമുട്ടം ചേന്തിലക്കരിക്കും മധ്യേയുള്ള ടി എസ് കനാലിന് കുറുകെ ഒരു പാലം വേണമെന്ന നാട്ടുകാരുടെ ആവശ്യത്തിന് പതിറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്.
സാമൂഹ്യവിരുദ്ധർ വള്ളം അടിച്ചു തകർത്തതോടെയാണ് നഗരസഭയുടെ കടത്ത് സേവനം നിലച്ചത്. വിള്ളലുകളിലൂടെ വെള്ളം കയറി വള്ളം കടവിൽ താഴ്ന്നു. Panathura government L P S, Vazhamuttam government H S സ്കൂളുകളിലെ വിദ്യാർത്ഥികളും ഭൂരിഭാഗം നാട്ടുകാരും കടത്തുവള്ളം ആശ്രയിച്ചിരുന്നവരാണ്. വള്ളം തകർന്നതിനാൽ കിലോമീറ്ററുകൾ അധികം സഞ്ചരിക്കേണ്ട നിലയിലാണ് ഇപ്പോൾ. യാത്രാക്ലേശത്തിൽ ജനം വലയുമ്പോഴും പുതിയ വള്ളം ഏർപ്പാടാക്കാൻ നഗരസഭ ഇടപെടുന്നില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്.
ഭരണം പലതും മാറി മാറി വന്നിട്ട് ഇതുവരെ ഈ പാലത്തിൻ്റെ പണി ഇതുവരെ നടന്നിട്ടില്ല. ഇവിടെ ഒരു ജമാഅത്ത് കൊണ്ട് ഒരു ക്ഷേത്രവുമുണ്ട്. എല്ലാവരും ജമാഅത്തിൽ വെള്ളിയാഴ്ച വരണതും വണ്ടിയിൽ കറങ്ങി വരണം, അല്ലാത്തവർ അക്കരെ നിന്ന് കാത്തു നിന്ന് തന്നെ അതുപോലെ വരണം. ഇതാണ് ഇവിടുത്തെ സ്കൂളിൽ പോകാൻ സമയത്തിന് വന്ന കുട്ടികൾ അക്കരെ പോകാൻ വാക്കില്ല, വെള്ളം അക്കരെയായി ഇക്കരെ നിൽക്കണം.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിൽ മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധി പനത്തുറ സന്ദർശിച്ചിരുന്നു. അന്ന് നാല് വള്ളങ്ങൾ കൂട്ടിക്കെട്ടിയാണ് എല്ലാവരും മറുകരയിലെത്തിയത്. ജനങ്ങളുടെ ദുരവസ്ഥ മനസ്സിലാക്കിയ പ്രധാനമന്ത്രി അന്നത്തെ മുഖ്യമന്ത്രി കെ കരുണാകരനോട് പാലവും കടൽഭിത്തിയും നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ടു. തുടർന്ന് കുറച്ചു ഭാഗത്ത് കടൽഭിത്തി കെട്ടി. പാലം പണിയുമായി ബന്ധപ്പെട്ട് സർവേ നടപടികളും മണ്ണ് പരിശോധനയും പൈലിംഗും പൂർത്തിയാക്കി. എന്നാൽ തുടർ നടപടികളുണ്ടായില്ല. വള്ളമുണ്ടായിരുന്ന കാലത്തും വൈകിട്ട് നാല് മണിവരെ മാത്രമായിരുന്നു കടത്തുസേവനം. നിലവിലെ അവസ്ഥ ചൂണ്ടിക്കാട്ടി നഗരസഭയ്ക്കും തിരുവല്ലം സ്റ്റേഷനിലും വള്ളക്കാരൻ പരാതി നൽകിയിട്ടുണ്ട്. അപ്പോഴും ടി എസ് കനാലിന് കുറുകെ ഒരു പാലമെന്ന പതിറ്റാണ്ടുകളുടെ സ്വപ്നം ഇനിയും ബാക്കിയാണ്. News Malayalam, Thiruvananthapuram.